തിരുവനന്തപുരം മണ്ണന്തലയിൽ അരക്കോടി രൂപ ചിലവഴിച്ച് കോർപ്പറേഷൻ നിർമ്മിച്ച കുടിവെള്ള പ്ലാന്റ് കാട് കയറി നശിക്കുന്ന വാർത്തയിലേക്കാണ്. ശാസ്ത്രീയ പഠനങ്ങൾ നടത്താതെ നിർമ്മിച്ചതാണ് കുടിവെള്ള പ്ലാന്റ് അടച്ചുപൂട്ടാൻ കാരണമെന്നാണ് കണ്ടെത്തൽ. പ്ലാന്റ് പ്രവർത്തിക്കാതായതോടെ ലക്ഷങ്ങൾ മുടക്കിയെത്തിച്ച ഉപകരണങ്ങളടക്കം തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
ഇതേതാ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമെന്നല്ലേ? കോർപ്പറേഷൻ ലക്ഷങ്ങൾ ചിലവാക്കി നിർമ്മിച്ച കുടിവെള്ള ഫാക്ടറിയുടെ ഇന്നത്തെ അവസ്ഥയാണ്. ആർക്കും ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല. ഇതുവരെ ഇത് തുറന്നു പ്രവർത്തിച്ചിട്ടുമില്ല. മണ്ണന്തലയിലെ വായമ്പാച്ചിറ കുളത്തിന്റെ തൊട്ടടുത്താണ് ശുദ്ധജല പ്ലാന്റ് നിർമ്മിച്ചത്. 2020-ൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനാണ് പദ്ധതി പൂർത്തീകരിച്ചത്. എന്നാൽ ഇന്ന് ഈ കെട്ടിടത്തിന്റെ അവസ്ഥ ദയനീയമാണ്.
കട്ടില്, മെത്ത, തലയണ, ഇത് എല്ലാം ഇതിനകത്തുണ്ട്. ഞങ്ങൾ അതെല്ലാം മാറ്റിയിട്ടാണ് ഇവിടെ കയറിയിരിക്കുന്നത്. ദ്രവിച്ച് തണ്ട കാട് കയറി കിടക്കണം. ചെന്നങ്ങോട്ട് നോക്കണം. ഇവിടെ എത്രയോ ജനങ്ങൾക്ക് ജോലി കൊടുക്കായിരുന്നു. ഇവർക്കിതൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ആളുകളെ പേടിപ്പെടുത്താനും എടുക്കാനും. അവരെ ഞങ്ങൾക്കൊരു ഉപയോഗപ്രദവും ഇല്ല. ഒരു നല്ല കാര്യമേ ഇന്ന് വരെയും ചെയ്തിട്ടില്ല ആരും.
കുടിവെള്ള പ്ലാന്റ് മുഴുവനായും കാട് മൂടിക്കിടക്കുന്നു. പ്രദേശത്ത് ഇങ്ങനെയൊരു കെട്ടിടമുണ്ട് എന്ന് തന്നെ ആർക്കും അറിയില്ല. ഇതാണ് വായമ്പാച്ചിറ കുളം. ഇവിടെ നിന്ന് വെള്ളം ശേഖരിച്ച് ഫാക്ടറി പ്രവർത്തിപ്പിക്കാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ പദ്ധതിയെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ശാസ്ത്രീയ പഠനങ്ങൾ ഒന്നും നടത്താതെയാണ് പ്ലാന്റ് നിർമ്മിച്ചതെന്നും ആരോപണമുണ്ട്. കാടുമൂടിയ കെട്ടിടം ഇപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ താവളമാണ്. കുടിവെള്ള ഫാക്ടറിക്കായി കൊണ്ടുവന്ന ഉപകരണങ്ങളെല്ലാം തുരുമ്പെടുത്ത് നശിക്കുന്നു. പ്ലാന്റ് നിർമ്മിക്കുന്നതിന് മുൻപ് കുളത്തിലെ വെള്ളത്തിന്റെ ഗുണമേന്മ പരിശോധിക്കാത്തതാണ് 50 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പ്ലാന്റ് ആർക്കും ഉപകാരമില്ലാതെ പോകാൻ കാരണമെന്നാണ് ആരോപണം. പ്ലാന്റിൽ എല്ലാ ഉപകരണങ്ങളും എത്തിച്ച ശേഷം പരിശോധന നടത്തിയപ്പോഴാണ് കുളത്തിലെ വെള്ളം കുടിവെള്ള പ്ലാന്റിനായി ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് കണ്ടെത്തിയത്. ഇതോടെ കഴിഞ്ഞ 5 വർഷമായി പ്ലാന്റിന്റെ അവസ്ഥ ഇതാണ്. ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് ലക്ഷങ്ങൾ ചിലവാക്കി ഒടുവിൽ അനാഥമാകുന്ന കെട്ടിടങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. അതിലൊന്നാവുകയാണ് ഈ കുടിവെള്ള ഫാക്ടറിയും. തുറന്നു കാട്ടുന്നതാകട്ടെ അനധികൃതരുടെ വലിയ അനാസ്ഥയും. ക്യാമറമാൻ രാജ്കിരണിനോടൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.